സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക mustering ജൂൺ 25-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 24-ന് അവസാനിക്കുകയാണ്. സർക്കാർ സമയപരിധി നീട്ടി നൽകിയാൽ മാത്രമേ ഓഗസ്റ്റ് 24-ന് ശേഷം mustering നടത്തുവാൻ കഴിയുകയുള്ളൂ. 60 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ നിരക്കിൽ ഒരു മാസത്തെ പെൻഷൻ അനുവദിക്കുന്നതിന് 900 കോടി രൂപ സർക്കാരിന് ആവശ്യമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ധാരാളം അനർഹർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള പരാതികൾ സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അർഹരായവർക്ക് മാത്രം പെൻഷൻ നൽകുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പരാതി ലഭിച്ചിട്ടുള്ള ഗുണഭോക്താക്കളുടെ വീട്ടിൽ ആദ്യഘട്ടമായും മറ്റുള്ളവരുടെ വീടുകളിൽ അടുത്ത ഘട്ടമായും പരിശോധന നടക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അശരണരും നിരാലംബരുമായവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയ്ക്കാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അനുവദിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് മാത്രം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അനുവദിക്കുക എന്നത് സർക്കാരിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ്. അർഹതപ്പെട്ടവർക്കെല്ലാം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുമുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ചുവടെ വിശദീകരിക്കുന്ന വിഭാഗത്തിലുള്ളവർ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളുള്ള ഗണത്തിൽ ഉൾപ്പെടുന്നതിനാൽ അത്തരക്കാർക്ക് ക്ഷേമ പെൻഷൻ തടയപ്പെടുന്നു. 1. 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങൾ ഉള്ളവർ. 2. താമസിക്കുന്ന വീട്ടിൽ എയർ കണ്ടീഷണർ ഉള്ളവർ. 3. കുടുംബത്തിൽ 1000 cc-യിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള AC വാഹനങ്ങൾ ഉള്ളവർ. ഒന്നുകൂടെ വിശദമാക്കാം. 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതുമായ കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ, താമസിക്കുന്ന വീട്ടിൽ എയർ കണ്ടീഷൻ ഉള്ളവർ, കുടുംബത്തിൽ 1000 cc-യിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള AC വാഹനങ്ങൾ ഉള്ളവർ.
കൂടാതെ ഗുണഭോക്താവിൻ്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കുന്നതല്ല. സർവീസ് പെൻഷൻ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ ആകാൻ പാടില്ല. ആദായ നികുതി നൽകുന്ന വ്യക്തി ആകാൻ പാടില്ല. കുടുംബത്തിൻ്റെ പേരിലോ വ്യക്തിയുടെ പേരിലോ 2 ഏക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാകരുത്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾക്ക് ഇത് ബാധകമല്ല. കൂടുതൽ പരാതി ലഭിച്ചിട്ടുള്ളത് വിധവാ പെൻഷൻ അനർഹമായി ധാരാളം പേർ വാങ്ങുന്നു എന്നതാണ്. ഭർത്താവ് മരണപ്പെടുകയോ 7 വർഷത്തിലധികമായി ഭർത്താവിനെ കാണാൻ ഇല്ലാത്തതോ ആയ യഥാർത്ഥ വിധവകൾക്ക് മാത്രമേ വിധവാ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. വിധവയല്ലാത്ത എന്നാൽ ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്ന വ്യക്തികൾക്ക് വിധവാ പെൻഷൻ അനുവദിക്കുന്നതല്ല. 7 വർഷമായി ഭർത്താവിനെ കാണാനില്ലാത്തവരുടെ കാര്യത്തിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് മാത്രമേ തുടർന്നും വിധവാ പെൻഷൻ ലഭിക്കുകയുള്ളൂ. നിയമപരമായി വിവാഹമോചനം നേടിയവരെ വിധവയായി കണക്കാക്കാനാകില്ല. അതിനാൽ അവർക്ക് വിധവാ പെൻഷൻ ലഭിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ട ശേഷവും അക്കാര്യം പഞ്ചായത്തിനെയോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനെയോ അറിയിക്കാതെ അനന്തരാവകാശികൾ പെൻഷൻ തുക കൈപ്പറ്റുന്നതായി ലഭിച്ച പരാതികളിൽ സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി തട്ടിയെടുത്ത തുക അനന്തരാവകാശികളിൽ നിന്നും തിരിച്ചു പിടിക്കുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട ശേഷമുള്ള പെൻഷൻ തുകയ്ക്ക് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ള പക്ഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.